നമസ്കാരം. സ്വന്തം അധ്വാന ഫലത്തിലും കാരണവന്മാർ ഉണ്ടാക്കിയിട്ടുള്ള സമ്പാദ്യവുമെല്ലാം സ്വരൂപിച്ച തന്റെ മകന്റെ കല്യാണം അയ്യായിരം കോടി രൂപ ചെലവിട്ട് നടത്തിയത് കൊണ്ട് അത് കണ്ട് കുരുപൊട്ടിയത് കേരളത്തിലെ ചില സഖാക്കന്മാർക്കായിരുന്നു. അഹങ്കാരമാണ്, ആർഭാടമാണ്, രാജ്യത്ത് പട്ടിണിപ്പാവങ്ങൾ എത്രയൊക്കെ ഉണ്ട് എന്നെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അംബാനി വിരോധികളെ പടച്ചുവിടാൻ കരാറെടുത്ത ഒരുതരം നേതാക്കന്മാരായി മാറിയിരിക്കുകയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ സഖാക്കന്മാർ. തന്റെ ഒരുപുറം വെച്ചാണ് മറ്റുള്ളവരുടെ കുറ്റം പറയാൻ ഈ കൂട്ടർ മുതിരുന്നത് എന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. പൊതുജനത്തിന്റെ കാശ് പൊതുഖജനാവിൽ നിന്ന് കൈയിട്ട് വാരി പുട്ടടിക്കുന്ന കേമന്മാരാണ് ഇത്തരത്തിൽ അധ്വാനിച്ചുണ്ടാക്കിയവർ അവരുടെ പണം കൊണ്ട് മകന്റെ കല്യാണം പോലുള്ള ആഘോഷങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ അവരെ വിമർശിക്കുന്നത്. എന്തായാലും അംബാനി കല്യാണത്തിനെതിരെ വലിയ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായത് നാം കണ്ടു. എന്നാൽ അത്തരം വിമർശനങ്ങൾ ഉന്നയിച്ച അന്തം കമ്മികൾക്കൊക്കെ കരണത്തടിയേറ്റതുപോലെ ആയിരിക്കുകയാണ് ഇപ്പോൾ അംബാനിയുടെ തീരുമാനം. അതായത് വിമർശകരുടെ മൂക്കിന് തുമ്പിൽ അംബാനി മലയാളികൾക്കായിട്ട് ആശുപത്രി പണിതു കൊടുക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപത്താണ് മുകേഷ് അംബാനിയുടെ സഹായത്താൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ഒരുങ്ങുന്നത് എന്നതാണ് വിവരം. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഈ മാസം മുപ്പതിന് തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കും. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ആവശ്യപ്രകാരമാണ് അംബാനി ഈ സഹായം നൽകുന്നത് എന്നതാണ് വിവരം. എന്തായാലും ഇങ്ങനെയൊരു സഹായം ചെയ്യുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ദേവസ്വം ബോർഡിന്റേതെന്ന പേരിൽ നിർമ്മിക്കുന്ന ആശുപത്രിക്ക് അൻപത്തിയാറ് കോടിയോളം രൂപയാണ് അംബാനി നൽകുന്നത്. നിലവിലുള്ള ദേവസ്വം മെഡിക്കൽ സെന്ററിന്റെ തെക്ക് ഭാഗത്ത് രണ്ടര ഏക്കർ ഭൂമിയാണ് ആശുപത്രി നിർമ്മാണത്തിനായി കണ്ടെത്തിയിരിക്കുന്നത് എന്നതാണ് വിവരം. ഈ സ്ഥലത്ത് നേരത്തെ കുളമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ആശുപത്രി നിർമ്മാണത്തിന് ടൗൺ പ്ലാൻ അനുമതി നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ അനുമതി ലഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇതേ തുടർന്ന് ഈ മാസം മുപ്പതിന് ആശുപത്രിക്ക് തറക്കല്ലിടാൻ അംബാനി തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം ചതുരശ്ര അടിയിൽ നാല് നിലകളുള്ള കെട്ടിടമാണ് അംബാനിയുടെ വക കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുകേഷ് അംബാനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയിരുന്നു. അപ്പോഴാണ് ആശുപത്രി നിർമ്മിക്കാൻ സഹായിക്കണമെന്ന് അദ്ദേഹത്തോട് ദേവസ്വം ബോർഡ് ആവശ്യപ്പെടുന്നത്. ദേവസ്വം ബോർഡിന് അതിന് പിന്നാലെ അദ്ദേഹം വാക്ക് നൽകുന്നത്. ഇതിന് പിന്നാലെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ടൗൺ പ്ലാൻ കൊണ്ട് നിലപാട് നീക്കങ്ങൾ വൈകിയത് കൊണ്ട് തന്നെയായിരുന്നു ഇങ്ങനെയൊരു പദ്ധതി യാഥാർത്ഥ്യമാകാൻ വൈകിയത്. എന്തായാലും നിലവിൽ മെഡിക്കൽ സെന്ററിനെ പരിമിതമായ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമാണെങ്കിൽ പോലും പുതിയ അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രിയെക്കുറിച്ചുള്ള ആലോചനകൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് വിവരം. ആശുപത്രി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഗുരുവായൂരിലെ ജനങ്ങൾക്കും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും വലിയ ആശ്വാസം തന്നെയാകും. എന്തായാലും അംബാനി കുടുംബത്തെ അനാവശ്യമായി വിമർശിക്കുന്നവർക്കൊക്കെ ഇതൊരു മാതൃക തന്നെയാണ്. കാരണം അവർ അവരുടെ പണം ഉപയോഗിച്ച് ആഘോഷങ്ങൾ മാത്രമല്ല നടത്തുന്നത്, ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളും നടത്തുന്നുണ്ട്. അല്ലാതെ ജനങ്ങളുടെ പണം പൊട്ടടിച്ചു തീർത്തിട്ട് മറ്റുള്ളവരുടെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത് എന്നത് ഇവരെ വിമർശിക്കുന്നവർ ഓർത്താൽ നന്നു.